കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, സാറേ എൻ്റെ പിന്നെ ലക്കി ഡയറക്ഷൻ, അപ്പോൾ അല്ലെങ്കിൽ എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും പ്രോസ്പിരിറ്റി ഉള്ള ദിക്ക് ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഓരോ വ്യക്തിക്കും നിങ്ങളുടെ വീട്ടിൽ ഓരോ പ്രോസ്പിരിറ്റി ആയിട്ടുള്ള ഓരോ ദിക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും ഉണ്ട്. അതെങ്ങനെ കണ്ടുപിടിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് ഇപ്പം അതിൽ ഒരു കുവാ നമ്പർ എന്ന് പറയും. അതായത് 1 മുതൽ 9 വരെയുള്ള നമ്പറുകളിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ആ ഒരു നമ്പർ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ആ ഒരു നമ്പർ കണ്ടുപിടിക്കുക. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ ഒരു കാര്യം പറയാം. 2008 ജനിച്ച ഒരു ആൺകുട്ടി, 2008 ജനിച്ച ഒരു ആൺകുട്ടി, ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ പയ്യൻ്റെ കുവാ നമ്പർ എത്രയാണെന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ കൂടെ നമുക്കൊരു കാര്യം കൂടെ വേണം കേട്ടോ. അവൻ ജനിച്ച ഡേറ്റും കൂടെ വേണം. ജനിച്ചത് മാർച്ച് 15 ആണെന്നിരിക്കെ. മാർച്ച് 15, 2008 ജനിച്ച് മാർച്ച് 15-ാം തീയതിയാണ് ജനിച്ചത്. അപ്പം ഈ പയ്യൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഞാൻ അവിടെ കൺസൾട്ട് ചെയ്തപ്പോൾ ചോദിക്കുകയാണ്, സാറേ എൻ്റെ ലക്കി ഡയറക്ഷൻ ഈ വീട്ടിൽ എവിടെയാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കുവാ നമ്പർ കണ്ടുപിടിക്കുക. കുവാ നമ്പർ കണ്ടുപിടിക്കാൻ എന്ത് വേണം? ഡേറ്റ് ഓഫ് ബർത്ത് വേണം. 2008 ജനിച്ചതാണ്. അപ്പം 2000 മുതൽ ജനിച്ച ആൺകുട്ടികൾക്ക് ഒരു 9 എന്ന് പറഞ്ഞ നമ്പർ, ഇതൊരു പെർമനൻ്റ് നമ്പറാണ്. ഈ നമ്പറിൽ നിന്നും ഇവൻ്റെ ലാസ്റ്റ് രണ്ട് ഡിജിറ്റലുകൾ തങ്ങളിൽ കൂട്ടുന്ന നമ്പർ കൊണ്ട് കുറയ്ക്കണം. അതായത് ഇവിടെ ലാസ്റ്റ് 2008 ആണല്ലോ, അപ്പോൾ 0ഉം 8ഉമാണ് ഇവിടെ വന്നിരിക്കുന്നത്. 0 + 8, അപ്പോൾ എത്ര കിട്ടും? 8 തന്നെ കിട്ടും. അപ്പോൾ ആ 8 9-ൽ നിന്ന് ലെസ് ചെയ്യണം. 9 എന്താണ്? 9 പെർമനൻ്റ് ആണ്. എന്ന് തൊട്ട് പെർമനൻറ്റ്? 2000 തൊട്ട് പെർമനൻറ്റ്. അപ്പോൾ 2000 മുന്നേ ജനിച്ചാണെങ്കിലോ, അത് ഞാൻ പറയാം, ഇതിൻ്റെ കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ 9-ൽ നിന്ന് 8 പോയി, 8 പോയപ്പോൾ എത്ര കിട്ടും? 1 കിട്ടും. അപ്പം ഇവൻ്റെ കുവാ നമ്പർ എത്രയാണ്? കൂവ, KUA, കുവാ നമ്പർ, കുവാ നമ്പർ ഇവൻ്റെത് 1 ആണ്. അപ്പം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം 4 ദിക്കുകൾ ഭാഗ്യവും 4 ദിക്കുകൾ ദോഷവുമാണ്. അപ്പോൾ ഇവൻ്റെ കുവാ നമ്പർ 1-ൻ്റെ ഭാഗ്യ ദിക്കുകളെന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ആണ് അവൻ്റെ ഒന്നാമത്തെ ഡയറക്ഷൻ, സൗത്ത് ഈസ്റ്റ്. ഈസ്റ്റ് വരുന്നുണ്ട്, നോർത്ത് വരുന്നുണ്ട്, സൗത്ത് വരുന്നുണ്ട്, സൗത്ത് ഈസ്റ്റ് വരുന്നുണ്ട്. ഇത് നാലുമാണ് അവൻ്റെ ലക്കി ഡയറക്ഷൻ. പക്ഷെ അവൻ്റെ ഒന്നാമത്തെ ഡയറക്ഷനാണ് അവൻ്റെ ഷെഞ്ചി ഡയറക്ഷൻ, അവൻ ഏറ്റവും പ്രോസ്പിരിറ്റി കൊടുക്കുന്ന ഡയറക്ഷൻ അത് ആ വീട്ടിൻ്റെ സൗത്ത് ഈസ്റ്റ് ആണ്. അപ്പം ഈ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും പ്രോസ്പിരിറ്റി ആയിട്ടുള്ള സ്ഥലം എവിടെയാണ്? സൗത്ത് ഈസ്റ്റ് ആണ്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സൗത്ത് ഈസ്റ്റിൽ അവൻ്റെ വീട്ടിൽ ഒരു ടോയ്ലറ്റ് ആണ് നിൽക്കുന്നതെന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അവൻ്റെ പ്രോസ്പിരിറ്റിക്ക് അതുകൊണ്ട് ദോഷമുണ്ടാവും, അല്ലെങ്കിൽ അവൻ ഉദ്ദേശിക്കുന്ന ഒരു പുരോഗതി അത് കിട്ടത്തില്ല. കാരണം എന്താണ്? അവൻ്റെ ഷെഞ്ചി ഡയറക്ഷൻ ടോയ്ലറ്റ് വന്നിട്ട് മലിനപ്പെട്ടു പോയി. അപ്പം ഒരു വ്യക്തിയുടെ സൗഭാഗ്യ ദിക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് മനസ്സിലായല്ലോ. എന്നിട്ട് ഇതിങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല, ഫെങ്ഷുയിലൊന്നും വിഷമിക്കേണ്ട.
ഇതിന് നമുക്ക് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളുണ്ട്. നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചിട്ട് അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും മറ്റുള്ള കാര്യങ്ങളും എടുത്തിട്ട് കറക്റ്റ് അതിനെ എങ്ങനെ കറക്റ്റ് ചെയ്യാന്നുള്ളത് അവരത് പറഞ്ഞു തരും. അത് നമുക്കൊരു പ്രോഗ്രാമിൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതല്ല, കുറച്ച് വൈഡായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഇനി അടുത്ത ഒരു വ്യക്തിയുടെ കുവാ നമ്പർ 1974 ജനിച്ച ഒരാളാണ്. 74 മാർച്ച് 15 തന്നെ അദ്ദേഹം ജനിച്ചതെന്ന് കരുതുക, മാർച്ച് 15. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുവാ നമ്പർ എടുക്കുമ്പോൾ എങ്ങനെ എടുക്കും? ലാസ്റ്റ് രണ്ട് ഡിജിറ്റൽ തങ്ങൾ കൂട്ടും. ഇതേ ഫോർമുല തന്നെ. 7 4 കൂടെ കൂട്ടുമ്പോഴത്തേക്ക് എത്ര കിട്ടും? 11 കിട്ടും. 11 കിട്ടുമ്പോൾ ഇതിനെ വീണ്ടും കങ്ങളെ കൂട്ടുന്നു, അപ്പോൾ 2 കിട്ടും. ഇവിടെ നമ്മൾ 9-ൽ നിന്നാണ് 8 കുറച്ചെങ്കിൽ ഇവിടെ 10-ൽ നിന്നാണ്. അതായത് 2000-ന് മുകളിലുള്ള ആൾക്കാർ, അതായത് 74-ലുള്ള ആളിനെ 10-ൽ നിന്ന് ഈ 2 മൈനസ് ചെയ്യണം. 10-ൽ നിന്ന് 2 മൈനസ് ചെയ്യുമ്പോൾ എത്ര വരും? 8 വരും. അതായത് ഈ 74-ൽ ജനിച്ച പുരുഷനും സ്ത്രീക്കും 2 കുവാ നമ്പറാണ്. അതിൽ വേറെ കണക്കുണ്ട്. അത് ഞാൻ നേരത്തെയുള്ള പല പ്രോഗ്രാമിലൊക്കെ അത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് ആ പ്രോഗ്രാമുകൾ കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഈ കുവാ നമ്പർ 8 കാരൻ്റെ ഇത് ഈ വീട്ടിലെ പിന്നെ ഷെഞ്ചി ഡയറക്ഷൻ, ഷെഞ്ചി എന്ന് പറഞ്ഞാൽ ഏറ്റവും സൗഭാഗ്യം തരുന്ന ഡയറക്ഷൻ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് വെസ്റ്റ് ആണ്. അതായത് ഈ ഡയറക്ഷനാണ് അവരുടെ ഷെഞ്ചി ഡയറക്ഷൻ, ഷെഞ്ചി ഡയറക്ഷൻ. ഓക്കെ. അപ്പം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ വീട്ടിൽ ഏറ്റവും പ്രോസ്പിരിറ്റി ആയിട്ടുള്ള സ്ഥലം എവിടെയാണ്? ഇതാണ്. ഇത് രണ്ട് രീതിയിൽ അദ്ദേഹത്തിന് ഗുണം ചെയ്യും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ ബെഡ്റൂം ഉപയോഗിക്കണം. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇദ്ദേഹത്തിന് പ്രധാന ഡോർ ഉണ്ടായിരിക്കണം. സൗത്ത് വെസ്റ്റിലെ കാര്യമാണ് പറയുന്നത്. സൗത്ത് വെസ്റ്റിലെ വാസ്തുപ്രകാരം അവിടെ മെയിൻ ഡോർ വന്നുകൂടെന്നാണ്. പക്ഷേ ഫെങ്ഷുയിൽ ഈ ഷെഞ്ചി ഡയറക്ഷൻ അദ്ദേഹം ഗൃഹനാഥനാണെങ്കിൽ അവിടെ മെയിൻ ഡോർ വരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഗുണമേ ഉള്ളൂ, ദോഷമില്ല. അതാണ് ഫെങ്ഷുയിൽ ഒന്നും സ്ഥിരമല്ല. ആളിനെയും അതിൻ്റെ എനർജിയെയും അതിൻ്റെ ഡിഗ്രിയൊക്കെ ബേസ് ചെയ്തിട്ട് അതിലൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊക്കെ ഒരു വ്യക്തിക്ക് ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? പലരും വിളിച്ചിട്ട് ഫോണിൽ കൂടെ ചോദിക്കും, സാറേ എൻ്റെ വീട്ടിൻ്റെ ഇന്ന ഭാഗത്ത് മെയിൻ ഡോറുണ്ട്, ഇന്ന ഭാഗത്ത് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന്. അപ്പോൾ നമുക്കവിടെ എന്താ പറയാൻ പറ്റുന്നത്? വാസ്തുവിൻ്റെ നിയമങ്ങൾ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം വാസ്തുവിനെല്ലാം കോമൺ ആയിട്ടുള്ള നിയമങ്ങളാണ്. അപ്പോൾ വാസ്തുവിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ഓപ്പണിംഗ് പാടില്ല, ഉണ്ടായാൽ അവിടെ സമ്പത്ത് നിൽക്കില്ല. അത് ഫെങ്ഷുയിലേക്ക് വന്നപ്പോഴോ നമ്മൾ ഫെങ്ഷു എല്ലാം കറക്റ്റ് ചെയ്തപ്പോൾ അവൻ്റെ ഷെഞ്ചി ഡയറക്ഷനാണ്, അവിടെ മെയിൻ ഡോർ വന്ന് അവന് കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്ത് പൊയ്ക്കോളൂ, അവനതുകൊണ്ട് നേട്ടമേ ഉള്ളൂ. അപ്പോൾ അവിടെ കണക്കും മറ്റേ നിയമങ്ങളൊക്കെ മാറി. അപ്പോൾ അതാണ് ഫെങ്ഷുയുടെ ഒരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം ഫെങ്ഷു പ്രകാരം നിങ്ങൾക്ക് എന്തറിയണോ അല്ലെങ്കിൽ എന്ത് ചെയ്യണോ എന്ന് ഉണ്ടെങ്കിൽ എപ്പോഴും നല്ല കറക്റ്റായിട്ട് ഒരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറും അവിടുത്തെ മറ്റെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അതിൻ്റെ റിപ്പോർട്ട് തരുന്ന ഒരു മാസ്റ്ററെ കൊണ്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത്തരത്തിലുള്ള ഒരാളിനെ കണ്ടെത്തി നിങ്ങൾ കൺസൾട്ട് ചെയ്തിട്ട് അതിനെ ക്യൂർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇതുകൊണ്ട് സഹായിക്കും. അപ്പം ഒരു വ്യക്തിയുടെ കുവാ നമ്പർ എങ്ങനെ കണ്ടുപിടിക്കാം? ആ കുവാ നമ്പറിൽ 4 ഭാഗ്യദിക്കുകളുണ്ട്. അതിൽ ഒന്നാമത് വരുന്ന ദിക്കാണ് ഷെഞ്ചി ഡയറക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ കുവാ നമ്പർ 8 കാരണം 4 ഭാഗ്യ ഡയറക്ഷൻ ഉണ്ട്. ഒന്നാമത്തെ south west, west, north west, north east അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഡയറക്ഷനാണ് Shenji direction, south west direction.
ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഓരോരുത്തരുടെയും പിന്നെ ലക്കി ഡയറക്ഷൻസ് കണ്ടുപിടിച്ച് അതിനെ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്ക് ഫെങ്ഷുയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫെങ്ഷുയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ 4 ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട്. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ്. ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ്. അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് 3 ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത്. അതുപോലെ 4 ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയിസ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫെങ്ഷുയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാ മിറർ, അതോടൊപ്പം തന്നെ 88 സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ്, ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട്. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന 6 റോഡ് വിൻഡ് ചെയിൻസും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫെങ്ഷുയി കിറ്റാണ് ഇത്. ഇത് ഒരു വെൽത്ത് ബേസ് ആണ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലൊക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട്, അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട്, ആർട്ടിഫിഷ്യലായിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് ഉണ്ട്. അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിട്രിൻ്റെ സ്റ്റോൺസ് ഉണ്ട്. ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിൻ ബുദ്ധിയെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത്. ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട്, ആ സ്ഥലങ്ങളിലും ഇത് വെക്കാവുന്നതാണ്. ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ്, പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ്. അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപതിക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ്.
ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം. ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപതിക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഇപ്പോൾ 10 കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ 50 കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗതിയുമില്ല, വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്, വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലാതെ ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ്. ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണെങ്കിൽ ഇത് അമറ്റീസ്റ്റിൻ്റെ സ്റ്റോണാണ്. ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇതൊരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. സിട്രിൻ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫുങ്ഷണൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്. അതുപോലെ ടൈഗർ I, നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ I ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. ത്രോട്ട് ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് കരിങ്ങാലി മാല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുള്ളായിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓം മണി പത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിനകത്ത് മൾട്ടി കളറാണ്. അപ്പോൾ ഇത് 7 ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ 7 ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ 7 ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ ജേഡ് എടുത്ത് കാണിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കാന്നായിട്ട് പറയുന്നത്. അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്കത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്, സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട്. ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് വൈറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. അതിൻ്റെ പെൻസിലുണ്ട്, ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നല്ലതാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലിൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ട്യൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം റിലീഫ് ആവും. നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി വലിയ സൈസാണ്, അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.